ഇന്ന് മുതൽ 3 ദിവസം കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 8 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. തെക്കൻ കേരള തീരത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മലയോരത്തും തീരപ്രദേശത്തും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കനത്ത മഴയാണ് സംസ്ഥാനത്ത് പലയിടത്തും. തിരുവനന്തപുരത്ത് ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാണ് പുലർച്ചെയാണ് അല്പമൊന്ന് ശമിച്ചത്. രാവിലെ പെയ്ത കനത്ത മഴയെ തുടർന്ന് നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാണ്. തമ്പാനൂരിൽ റോഡിൽ വെള്ളം കയറിയതോടെ യാത്രക്കാർ ദുരിതത്തിലായി. തിരുവനന്തപുരത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ ജി നാഥ് ചാക്കയിൽ നിന്ന്, അമൽ തേനംപറമ്പിൻ തമ്പാനൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം നമുക്ക് രാഹുൽ ജി നാഥിലേക്ക് പോവാം. രാഹുൽ ചാക്കയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ, ഞാൻ അല്പസമയം മുമ്പ് ഒരു ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ ചാക്കയിൽ വലിയ ബ്ലോക്കാണ്, അതുവഴിയൊന്നും പോകാൻ പറ്റില്ല എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഇപ്പോഴെന്താണ് അവസ്ഥ? വലിയ വെള്ളക്കെട്ട് ചാക്കയിൽ രൂപം കൊള്ളാറുണ്ട് സാധാരണ മഴ പെയ്യുമ്പോഴൊക്കെ. ഗതാഗതത്തെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ?
അഭിലാഷ്, ചാക്കയിൽ അത് തന്നെയാണ് സമാന സ്ഥിതി. നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഒന്ന് മഴ പെയ്താൽ വെള്ളക്കെട്ട് ആയോ എന്ന് നോക്കാൻ, അല്ലെങ്കിൽ വെള്ളക്കെട്ടാകും എന്ന് ഉറപ്പുള്ള മൂന്നാല് സ്ഥലങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ചാക്ക. എന്നാൽ മഴ ശമിക്കുന്നതോടെ ആ വെള്ളം അങ്ങനെ ഇറങ്ങിപ്പോകും. പക്ഷേ ആ ഒരു മണിക്കൂർ, അതായത് ഈ വെള്ളക്കെട്ട് രൂക്ഷമായി നിൽക്കുന്ന സമയം കടന്നു പോവുക, ആ സമയത്തുകൂടി അതുവഴി കടന്നു പോകുക എന്നുള്ളത് ശ്രമകരമാണ്. അതുകൊണ്ടാണ് അഭിലാഷ് കയറിയ ആ ഓട്ടോ ഓടിച്ച ആ മനുഷ്യർ പറഞ്ഞത് അതുവഴി പോകാൻ കഴിയില്ല. പോയാൽ ഒന്ന് കടന്നു കിട്ടുമായിരിക്കും, പക്ഷേ ഓട്ടോയ്ക്ക് അല്ലെങ്കിൽ ഇരുചക്ര വാഹനത്തിന് വരുന്ന പണി ഭയങ്കര വലുതായിരിക്കും. എന്തായാലും ഞാൻ നിലവിലിപ്പോൾ ചാക്കയിലല്ല ഉള്ളത്. നിലവിൽ ഞാനിപ്പോൾ കരിമഠം കോളനിയുടെ ഭാഗത്താണുള്ളത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ നഗരപ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആ കരിമഠം കോളനിയിൽ ഇപ്പോൾ മഴ ശമിച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന പ്രതിസന്ധി ഈ മാലിന്യത്തിന്റെ പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ വെള്ളക്കെട്ട് മാറാത്ത പ്രതിസന്ധിയാണ്. ഇവിടെ ഇതൊരു പറമ്പാണ്. ഈ പറമ്പിന് ചുറ്റും ഏതാണ്ട് 600 വീടുകളോളമുണ്ട്. ഇവിടെ ഇത്രമാത്രം വീടുകളുണ്ട്. അപ്പോൾ ഈ മാലിന്യം ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. മാലിന്യം നിറഞ്ഞു കിടക്കുന്നു, കന്നുകാലികളുണ്ട്. അങ്ങനെ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. ഈ രോഗം ഉണ്ടാകുമോ എന്നുള്ള വലിയ ആശങ്കയിൽ ആളുകൾ നിൽക്കുകയാണ്. ഇപ്പോൾ മഴ ഒന്ന് ശമിച്ചത് കൊണ്ടാണ് ഈ കാഴ്ച, അല്ലെങ്കിൽ ഈ മാലിന്യം ഇങ്ങനെ ഒഴുകി നടക്കും. വലിയ പ്രതിസന്ധിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്, ഒരു കച്ചവട സ്ഥാപനമുണ്ട്. അവിടെ ഒരു അമ്മയുണ്ട്. അമ്മേ, ഇത് വലിയ പ്രശ്നമാണോ ഈ മാലിന്യം? ആടെ അമ്മയാണ് ഇവിടെ വന്ന സമയത്ത് തന്നെ ഈ കഴുകി ഇതിന് തൊട്ട് മുന്നിലാണ് അമ്മ ഈ കടയുമായി കട പ്രവർത്തിക്കുന്നത്. അപ്പോൾ വലിയ പ്രതിസന്ധിയാണ്, കാരണം ഈ കൊതുകിന്റെ ശല്യമുണ്ട്. വലിയ പ്രതിസന്ധി.
നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കുമോ? അവരുകൊണ്ട് തട്ടും ഇങ്ങനെ ചവറ്.
വലിയ മാലിന്യമുണ്ട്. മഴയാകുമ്പോ ഇതെല്ലാം ഇങ്ങനെ ഒഴുകി
മഴ ആകുമ്പോൾ ഇപ്പോൾ വെള്ളം കത്തിക്കൂടെ കയറും. മഴ പെയ്താൽ ഇനിയും കയറും.
കയറും അല്ലേ? ഇതിപ്പോ എത്ര നാളായിട്ട് ഇങ്ങനെ ഉണ്ടമ്മേ?
ഇപ്പം മഴ വരുമ്പോൾ ഇങ്ങനെ വെള്ളം കയറേ ഉള്ളൂ. അല്ലാത്തപ്പോൾ ഇതുപോലെ കൊണ്ടിട്ടിട്ട് അവിടെ ഇട്ടേക്കും. അവിടെ പുഴുത്ത് പുഴുത്ത് അവിടെ കിടന്ന് ഈച്ചയും പട്ടിയും പൂച്ചയും എല്ലാം, പൂച്ച എലിയൊക്കെ ചത്താലും ആളുകൾ ഇവിടെ തന്നെ കൊണ്ടിടും.
കിടക്കും. ഈ മഴയൊക്കെ പെയ്യുമ്പോ ഇങ്ങനെ ആളുകൾ വരുമോ അമ്മേ? മൊത്തം മാലിന്യമല്ലേ ഇവിടെ?
എവിടെ വരും ഇതുപോലെ വന്ന് നോക്കിയിട്ടങ്ങ് പോകും.
ഓ, കടയിലേക്കൊക്കെ ആള് വന്നോ?
വരും, ഒരുപാട് പേര് വരും.
ഭയങ്കര മഴയായിരുന്നല്ലോ.
ഒരുപാട് ആളുകൾ വരും, നോക്കും, പോകും. നമുക്ക് പോയി ഇത് ചെയ്ത് തരീന്ന് പറയാൻ പറ്റും.
അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയില്ലേ അമ്മേ?
അത് വരും, വരാതിരിക്കൂ. എല്ലാവർക്കും എല്ലാത്തിനും അസുഖങ്ങൾ തന്നെ ഈ സൈഡിൽ താമസിക്കണവർക്കെല്ലാം.
അത് തന്നെയാണ് ഈ വശത്ത് താമസിക്കുന്നവർക്ക് വലിയ അസുഖത്തിന്റെ ഭീതിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ആശങ്ക ഈ മനുഷ്യരുടെ മുഖങ്ങളിലെല്ലാം ഉണ്ട്. കാരണം മാലിന്യത്തിന്റെ നടുക്കാണ് ഇവർ നിൽക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് ഒഴുകിയെത്തും എന്നുള്ള വലിയ ആശങ്കയുണ്ട്. അമ്മേ, ഇവ എവിടെയാ വീട്? ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ കാണുന്ന മോനെ, ആ വീട് തന്നെ കിടക്കുകയാണ് വീട്.
വെള്ളം കയറി കിടക്കുകയാണോ വീട്ടില്? വെള്ളം കയറി കിടക്കുകയാണോ?
ഒന്ന് വന്ന് നോക്കണം.
വെള്ളക്കെട്ടിലാണോ വെള്ളം? ഈ മഴ പെയ്യുമ്പോഴാണോ ഇത് സംഭവിക്കുന്നത്?
വെള്ളക്കെട്ടിലാണ്. മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഞങ്ങൾ ഡ്രെയിനേജ് വെള്ളത്തിൻ്റെ എല്ലാം കിടക്കുന്നത്.
ഡ്രെയിനേജ് വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. ഇപ്പൊ മഴ പെയ്യുമ്പോൾ അത് രൂക്ഷമാവുകയാണല്ലേ?
റൂഷാവേണ്.
ഇവിടെ എത്ര വീടുണ്ടമ്മേ?
ഇവിടെ ഞങ്ങളിപ്പം ഈ ലൈന് മൊത്തം ഞങ്ങൾക്ക് 3 വീട്ടുകാർക്കാണ് ഇപ്പം ബാധകം.
ഇപ്പൊ ഇങ്ങനെ വെള്ളം കയറി കിടക്കണം. വെള്ളം എപ്പോഴും ഇറങ്ങി പോവാ? മഴയൊന്ന് കുറഞ്ഞ ഇറങ്ങി പോവോ?
ഇറങ്ങി പോവൂല, ഇത് ഡ്രെയിനേജ് പൊട്ടി പോണതാണ്.
അപ്പൊ മഴ കുറഞ്ഞാലും ഇറങ്ങിപ്പോവാൻ വൈകും.
അതെന്താന്ന് വെച്ചാൽ ഡ്രെയിനേജ് ഇപ്പം നമ്മൾ 3000 എല്ലാം ചെയ്യണത് അവിടെയാണ്.
അവിടെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത് അല്ലേ?
ഇവിടെ 2 വയസ്സായ കിളവികളാണ് എൻ്റെ വീട്ടിൽ. ഒന്ന് 2 അറ്റാക്ക് കഴിഞ്ഞതും ഒന്ന് കിടപ്പ് രോഗിയാണ്. ഈ വെള്ളം ചവിട്ടിക്കൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ പോണത്.
പോകുന്നത് കയറുന്നല്ലേ?
ഇപ്പം 20 ദിവസമേ ആയുള്ളൂ. 3000 രൂപ പിരിച്ച് ഞങ്ങൾ പിരിച്ച് നന്നാക്കിയിട്ട്, പക്ഷെ ഇത് ഒന്നും റെഡി ആവണില്ല.
ഇപ്പൊ എനിക്ക് മഴ പെയ്യുമ്പോ കുറച്ചുകൂടി രൂക്ഷമാവും.
രൂക്ഷമാണ്.
എനിക്കൊന്നും ആദ്യ പടിക്കെട്ടൊന്നും കാണാൻ കഴിയില്ലായിരുന്നു നമ്മൾ ആദ്യം വരുമ്പോ അല്ലേ? പിന്നെ മഴ പെയ്തപ്പോഴാണ് ഇപ്പൊ വെള്ളം ഇറങ്ങിയത് കൊണ്ടാണ് ഈ സ്ഥിതി. കാരണം അതിനുശേഷമാണെന്ന് തോന്നുന്നു ഇപ്പൊ ആഹാരം പാകം ചെയ്യാൻ പോലും തുടങ്ങിയത് അല്ലേ? അപ്പോൾ അത്രമാത്രം ദുരിതമാണ് Thiruvananthapuram നഗരത്തിൽ ഇത് നഗരത്തിൽ അനുഭവിക്കുന്നത്. ഈ ഒരു ചികിത്സ തേടുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വലിയ പ്രതിസന്ധിയാണ് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി. മഴ ഇനിയും കൂടുകയാണെങ്കിൽ ഈ പ്രതിസന്ധി വർദ്ധിക്കും. ആ ഒരു ആശങ്കയാണ് ഇവരുടെ മുഖങ്ങളിലുള്ള. അഭിലാഷ്.
വളരെ കഷ്ടമാണ് അവിടുത്തെ അവസ്ഥ. മാലിന്യം നിറഞ്ഞു കിടക്കുന്നു.